വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലായി ഉയർന്നു. നൂറ്റേഴ് മൃതദേഹങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുനൽകി. ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് വിവരം. ആയിരത്തി എഴുന്നൂറ് പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. ഇന്നലെ നടത്തിയ തെരച്ചിലിൽ നാൽപ്പത് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഇന്ന് ദുരന്ത മേഖലയിൽ തെരച്ചിൽ കൂടുതൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അട്ടമല പടവെട്ടിക്കുന്നിൽ കുടുങ്ങിക്കിടന്ന നാലുപേരെ ഇന്ന് രാവിലെ സൈന്യം രക്ഷപ്പെടുത്തി. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അവരെ എത്തിച്ചു. ആറ് സോണുകളിലായി തിരിച്ചാണ് പരിശോധന നടക്കുന്നത്. ബെയിലി പാലത്തിലൂടെ യന്ത്രങ്ങളും ആംബുലൻസുകളും എത്തിക്കുന്നുണ്ട്. ചാലിയാർ പുഴയുടെ നാൽപ്പത് കിലോമീറ്റർ പരിധിയിലും തെരച്ചിൽ നടക്കുന്നുണ്ട്. മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ നാൽപ്പത് ടീമുകൾ ആറ് സോണുകളിലായി തിരിച്ചാണ് തെരച്ചിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അട്ടമലയും ആറന്മലയും ചേർന്നതാണ് ആദ്യത്തെ സോൺ. മുണ്ടക്കൈ രണ്ടാമത്തെ സോണും പുഞ്ചിരിമട്ടം മൂന്നാമത്തേതും വെള്ളാർമല വില്ലേജ് റോഡ് നാലാമത്തേതും G V H S S Vellarmala അഞ്ചാമത്തെ സോണും പുഴയുടെ അടിവാരം ആറാമത്തെ സോണുമാണ്. സൈന്യം, N D R F, D S G, coast guard, navy, M E G ഉൾപ്പെടെയുള്ള സംയുക്ത സംഘമാണ് തെരച്ചിൽ നടത്തുന്നത്. ഓരോ ടീമിലും മൂന്ന് നാട്ടുകാരും ഒരു വനം വകുപ്പ് ജീവനക്കാരനും ഉണ്ടാവും. ഇതിനു പുറമെ ചാലിയാർ പുഴയുടെ തീരങ്ങൾ കേന്ദ്രീകരിച്ച് ഒരേ സമയം മൂന്ന് രീതിയിൽ തെരച്ചിലും നടത്തുന്നുണ്ട്. നാൽപ്പത് കിലോമീറ്റർ ചാലിയാറിൻ്റെ പരിധിയിൽ വരുന്ന എട്ട് പോലീസ് സ്റ്റേഷന് പുഴ ഭാഗങ്ങളിൽ പോലീസും നീന്തൽ വിദഗ്ധരായ നാട്ടുകാരും ചേർന്നാണ് തെരച്ചിൽ നടത്തുന്നത്. പോലീസ് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് സമാന്തരമായി മറ്റൊരു തെരച്ചിൽ കൂടി നടത്തും. ഇതോടൊപ്പം കോസ്റ്റ് ഗാർഡും നേവിയും വനം വകുപ്പും ചേർന്നാണ് പുഴയുടെ അരികുകളും മൃതദേഹങ്ങൾ തങ്ങാൻ സാധ്യതയുള്ള ഇടങ്ങളും കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തുന്നത്.